Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Thuvvur ഗ്രാമപഞ്ചായത്തും ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോപ്പതിയും സംയുക്തമായി വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്കായാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തും ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോപ്പതിയും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മലപ്പുറം ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയുള്ള നേത്ര പരിശോധനാ ക്യാമ്പും ഇതിന്റെ ഭാഗമായി നടന്നു.
യോഗ നമുക്കറിയാം, ഒരുപാട് ജീവിതശൈലി രോഗം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുന്ന നമുക്ക് ഒരുപടി ചെറിയ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ചെറിയ ചെറിയ വ്യായാമത്തിലൂടെ നമ്മളുടെ അസുഖങ്ങളൊക്കെ നമുക്ക് ഒരു പടി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു ക്യാമ്പിനെത്തിയ എല്ലാ ആളുകൾക്കും എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം ചെയ്തതായി അറിയിച്ചു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, N P Nirmala, T A Jaleel, അംഗങ്ങളായ N K Nasar, Muhammad Muneer Kurikkal, O T Muneera, Neeliyottil Rajani, Salim Bapputty, homeo medical officer doctor Muhammad Shameem, doctor O Fasal Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.